നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഒറട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ സോഫ്റ്റായ ടേസ്റ്റിയായ ഒരു oratti. തേങ്ങ ചേർക്കാതെയാണ് ഞാനിന്ന് ഈ oratti തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം ഇടിയപ്പത്തിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. നല്ല പശിമയുള്ള മാവ് തന്നെ എടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി ഞാൻ ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലയെന്നുള്ളവർക്ക് സവാള വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അല്പം പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില. ഈ oratti നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. നമ്മളൊരല്പം പഞ്ചസാര കൂടെ ചേർത്താണല്ലോ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് എല്ലാം വഴറ്റിയെടുക്കാം, ഉള്ളിയും പച്ചമുളകൊക്കെ. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി, ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള ചേർത്താലും മതിയാവും. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റും മണവും കിട്ടുക. ഒത്തിരി അങ്ങ് വഴന്ന് വരേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ, ഉള്ളിയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാവും. ഇപ്പം നമ്മുടെ ഉള്ളി ഇവിടെ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ആ പച്ചമണം എല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതുപോലെ ഒന്ന് വഴന്നാൽ മതിയാവും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇതുപോലെ നമുക്ക് ആ പച്ചമുളകിൻ്റെ ആ ഒരു പച്ച മണം ആ മാറി കിട്ടിയാൽ മതിയാവും. ഒത്തിരി അങ്ങ് ചുമക്കയൊന്നും നമുക്ക് വഴറ്റണ്ട. ഒരു 1 മിനിറ്റോ 2 മിനിറ്റോ അത്രയും മതിയാവും. ഇനി നമുക്ക് എടുത്തു വെച്ചിരുന്ന ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് തയ്യാറാക്കുമ്പോൾ നല്ലൊരു മണവും രുചിയുമാണ്. പിന്നെ കറിവേപ്പില, ഞാൻ ചെറിയ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. വലിയ കറിവേപ്പിലയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിനൊന്ന് അരിഞ്ഞിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് oratti ഒന്ന് പരത്തുമ്പോൾ ചിലപ്പോൾ പൊട്ടി പോകാനിട വരും. ഇപ്പം ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. തണുത്തതിന് ശേഷമാണ് നമുക്ക് ആ മാവിലൊന്ന് ചേർത്ത് കുഴയ്ക്കാനായിട്ട്. അത് നമുക്ക് ആദ്യം ആ മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിരുന്ന മാവിട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് നമ്മൾ കുഴച്ച് 1 ടീസ്പൂണോളം പഞ്ചസാരയെ ചേർക്കുന്നുള്ളൂ. അത് ചേർത്ത് കുഴയ്ക്കുമ്പോഴേ ആ മാവിന് ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ഈ oratti കഴിക്കാൻ പറ്റും. അത്രയ്ക്കൊരു ടേസ്റ്റിയായ നല്ല സോഫ്റ്റും ആയിരിക്കും ഈ oratti. അപ്പോൾ അതിലേക്കാണ് ഒരല്പം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയുടെ ഇത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്താൽ മതിയാവും.
ഞാനിവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഒത്തിരി അങ്ങ് വെള്ളമായി പോകരുത്. അതേ പരുവത്തിന്, ഇടിയപ്പത്തിൻ്റെ അതേ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് ഉരുട്ടുമ്പോൾ ആ ഒരു നല്ല ഉരുണ്ട് വരണം. ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആ വഴറ്റി വെച്ചിരുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ജീരകവും എല്ലാം കൂടെ വഴറ്റിയല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക ആദ്യം. അതിനുശേഷം നമുക്ക് ചെറിയ ചൂടോടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ചൂടോടുകൂടി തന്നെ ഒന്ന് കുഴച്ച് വെക്കുക. ഇപ്പം നല്ല ചൂടുണ്ട്. ഞാനൊരിത്തിരി തണുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പ്, ആ ചൂട് നല്ല ചൂടുള്ളതൊന്ന് മാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. ദാ ഇപ്പോൾ നല്ല പരുവത്തിനായിട്ടുണ്ട്. കുഴയ്ക്കാനുള്ള നല്ലൊരു പരുവായിട്ടുണ്ട്. ഞാനിത് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 1-2 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ആ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മണവും രുചിയെല്ലാം എല്ലായിടത്തും ആവും. ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ 1 കപ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിനെ നമ്മൾ ആ oratti പരത്താനുള്ള 5 ഒറട്ടിക്കുള്ള മാവാണ് എനിക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ളത് വേണോ അതനുസരിച്ച് ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് പരത്തി പെട്ടെന്ന് ചുട്ടെടുക്കാൻ എളുപ്പമുണ്ടാകും. അതിന് ഞാനിത് ഒരു 5 ഉരുളകളാക്കി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി വയ്ക്കുകയാണ്. പിന്നെ ഇനിയൊന്നൊരു കാര്യം പറയും, നമുക്ക് ഈ oratti വേണമെങ്കിൽ ദോശക്കല്ലിലല്ല നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് കല്ലിൽ തന്നെ വെച്ച് നമുക്ക് പരത്താൻ പറ്റുന്നവരുണ്ട്. അങ്ങനെ പണ്ടുള്ളവരൊക്കെ അങ്ങനെ പരത്താറുണ്ട്. ഇപ്പോഴുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കല്ലിൽ പരത്താൻ പറ്റാത്തവർക്ക് നമുക്കിതുപോലെ ഒരു തുണിയൊന്ന് നനച്ച് അതിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുത്ത് ഉരട്ടിയുടെ കയ്യിലല്പം ഒരു എണ്ണയോ നെയ്യോ എന്തെങ്കിലും പുരട്ടിക്കൊണ്ടൊന്ന് പരത്തിയെടുത്താൽ മതിയാവും. അങ്ങനെ നമുക്കിത് oratti തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിത് നേരിട്ട് ആ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതായിരിക്കും കൂടുതൽ എളുപ്പം. എല്ലാവർക്കും മറ്റേ അതിൽ ദോശക്കല്ല് നേരിട്ട് വെച്ച് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടെ കല്ല് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. എണ്ണ തടവി കഴിഞ്ഞ ശേഷം ദാ കയ്യിലിങ്ങനെ തുണിയോടെ കയ്യിലെടുത്തതിന് ശേഷമേ കല്ലിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ കൈ പൊള്ളത്തില്ല. നമുക്ക് പതിയെ തുണി അങ്ങ് മാറ്റിയാൽ മതിയാവും. ഇതുപോലെ അങ്ങ് എടുക്കുക. ഇതായിരിക്കും കൂടുതൽ എളുപ്പം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതാണ് എളുപ്പം. ഞാനിപ്പോൾ ഒരു വശം ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യോ നല്ലെണ്ണയോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് തിരിച്ചിടാം. കൈകൊണ്ട് പരത്തുന്നവർക്ക് ഇതുപോലെ ഒന്നിങ്ങനെ പരത്തിയെടുക്കാവുന്നതാണ്. അതെല്ലാവർക്കും പറ്റില്ല, നല്ല പ്രാക്ടീസ് ഉള്ളവർക്കേ പറ്റത്തുള്ളൂ.
അതുപോലെ നമുക്ക് നല്ല നൈസായിട്ട് പരത്താനും പറ്റത്തില്ല, ഒരല്പം കട്ടിക്കേ പരത്താൻ പറ്റത്തുള്ളൂ ദോശക്കല്ലിൽ നേരിട്ടാണെങ്കിലേ. അപ്പം ഞാനിത് വീണ്ടും എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് മറിച്ചിടാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ല വേവിച്ചെടുക്കാം. നമുക്കിത് വെന്ത മാവാണ്, പിന്നെ നമ്മൾ വറുത്ത മാവുമാണല്ലോ, അതുകൊണ്ട് നല്ലോണം പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ല ഒരുവിധം ഒന്ന് ചുവന്ന് വരുന്ന രീതിയിൽ നമുക്കിത് മാറ്റാവുന്നതാണ്. ഇതാ ഒരു വശം നല്ലവണ്ണം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. മറുവശം അതുപോലെ ഒന്ന് ചുവന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇതുപോലെ ഒന്നായി കിട്ടും. ഒത്തിരി ഞാൻ കരിഞ്ഞൊന്നും പോകരുത്, നമുക്ക് ഉള്ളിയൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് ഒത്തിരി കരിഞ്ഞു പോകാനുള്ള ഇടയാവരുത്. ഞാൻ അടുത്ത oratti ഞാൻ ഇട്ട് കഴിഞ്ഞു. ഈ oratti നമുക്ക് വീണ്ടും ഇതുപോലെ ആ തുണിയിലൊന്ന് പരത്തിയെടുക്കാം. ഇതാകുമ്പോൾ നമുക്കൊന്ന് ദോശക്കല്ലിൽ ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് പരത്തിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലെ ഒരു oratti ഇട്ട് കൊടുത്ത് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതാ മറുഭാഗം നല്ലവണ്ണം ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ വശത്ത് നമുക്കൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യോ നല്ലെണ്ണയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ oratti ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ആ നല്ല ചുവന്ന് തുടങ്ങി. ഒത്തിരി കരിഞ്ഞു പോകരുത്, നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട്. ഇതാ വീണ്ടും ഞാൻ ആ തുണിയിൽ പരത്തി വെച്ചിരുന്നത് വീണ്ടും കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ oratti 5 ഞാനിവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ തേങ്ങ ചേർക്കാതെ തയ്യാറാക്കിയ oratti നമുക്ക് ആ ചെറിയ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ രുചി, ആ ജീരകത്തിൻ്റെയൊക്കെ രുചിയോടുകൂടിയ ഈ oratti നിങ്ങളും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്, സോഫ്റ്റുമാണ്. അതായത് നോക്കുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വളരെ വളരെ സോഫ്റ്റായൊരു ഒറട്ടിയാണിത്. എത്ര നേരം ഇരുന്നാലും ഇതുപോലെ തന്നെ ഇരിക്കും ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.